നമസ്കാരം, ഞാൻ Doctor P V Majeed, Doctor M Health ടോക്കിലേക്ക് സ്വാഗതം. Milk Thistle അല്ലെങ്കിൽ സിലിബം മറിയാനം യൂറോപ്പിൽ നിന്നുള്ളതും വലിയ പർപ്പിൾ പൂക്കളുള്ളതുമായ ഒരു ഉയരമുള്ള സസ്യമാണ്. Holy thistle, Marian thistle, Mary thistle, Saint Mary's thistle എന്നീ പേരുകളിലും ഇത് അറിയപ്പെടും. India യിൽ പലയിടത്തും ഇത് കൃഷി ചെയ്യുന്നുണ്ട്. വെളുത്ത വരകളുള്ളതും മുള്ളുള്ള ഇലകളുള്ളതും കൊണ്ടാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. ഇതിലടങ്ങിയിരിക്കുന്ന രാസസംയുക്തങ്ങളിൽ ചിലത് നമ്മുടെ ആരോഗ്യത്തിന് ഗുണം ചെയ്തേക്കാവുന്നതാണ്. അതിലെ പ്രധാന ഘടകങ്ങളിലൊന്നായ സിലിമറിൻ ചെടിയുടെ വിത്തുകളിൽ നിന്നാണ് വേർതിരിച്ചെടുക്കുന്നത്. Silybin, isosilybin, silychristin, isosilychristin, silidianin, taxifolin എന്നിവയാണ് ഇതിലെ സംയുക്തങ്ങൾ. ഇനി മിൽക്ക് തിസിലിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, ഹൈ ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിച്ചേക്കാം. രണ്ട്, ദഹനക്കേട് പരിഹരിക്കാൻ സഹായിച്ചേക്കാം. മൂന്ന്, കരൾ രോഗങ്ങൾ അതായത് ഫാറ്റി ലിവർ, സിറോസിസ് എന്നിവയ്ക്കും പ്രയോജനപ്രദമായേക്കാം. ഹൈ കൊളസ്ട്രോൾ കുറയ്ക്കാനും ഇത് സഹായിച്ചേക്കാം. അഞ്ച്, Milk Thistle എണ്ണ ചർമ്മത്തിന്റെ ആരോഗ്യം വീണ്ടെടുക്കാൻ സഹായിച്ചേക്കാം. ആറ്, ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായിച്ചേക്കാം. ഏഴ്, ആത്മസംബന്ധമായ ലക്ഷണങ്ങളുള്ള കാഠിന്യം കുറച്ചേക്കാനും സാധ്യതയുണ്ട്. എട്ട്, Milk Thistle ടീ ബോൺ ലോസിനെ തടഞ്ഞേക്കാം. കൂൺ വിഷബാധയ്ക്ക് പ്രയോജനപ്രദമായേക്കാനും സാധ്യതയുണ്ട്. ചില രോഗങ്ങൾ അല്ലെങ്കിൽ അവസ്ഥകൾ ചികിത്സിക്കാൻ ഈ ചെടിയുടെ പല ഭാഗങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പാരിസ്ഥിതിക വിഷവസ്തുക്കളിൽ നിന്ന് കരളിനെ സംരക്ഷിക്കുന്നതിൽ നിന്ന് മിൽക്ക് തിസിലിന്റെ ഫലപ്രാപ്തി യു എസിൽ അതിന്റെ വ്യാപകമായ ഉപയോഗത്തിന് വരെ കാരണമായിട്ടുണ്ട്. Milk Thistle വിത്തുപൊടി, സപ്ലിമെന്റ് എന്നിങ്ങനെ വിവിധ രൂപത്തിൽ ഉപയോഗിക്കാറുണ്ട്. ചില മരുന്നുകൾ ഉപയോഗിക്കുന്നവർ Milk Thistle ഉപയോഗിക്കാൻ പാടില്ല തന്നെ. അതിനാൽ ആദ്യം നിങ്ങളുടെ ഡോക്ടറുമായി സംസാരിക്കാതെ നിങ്ങൾക്ക് Milk Thistle ഉപയോഗിക്കാൻ പാടില്ലാത്തതാണ്. സ്തനാർബുദം, ഗർഭാശയ അർബുദം, അണ്ഡാശയ അർബുദം, എൻഡോമെട്രിയോസിസ് അല്ലെങ്കിൽ ഗർഭാശയ ഫൈബ്രോയിഡുകൾ ഉള്ളവർ Milk Thistle കഴിക്കാൻ പാടില്ലാത്തതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുമായി പങ്കിടാനും അഭിപ്രായം രേഖപ്പെടുത്താനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ ഉപയോഗപ്രദമായ വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യാനോ ഫോളോ ചെയ്യാനോ മറക്കരുത്. നന്ദി.